കുറഞ്ഞ ബഡ്ജറ്റിൽ വീടെന്ന സ്വപ്നത്തിലേക്ക് എത്തിപ്പെടുവാൻ പ്രയാസപ്പെടുന്നവരാണ് താങ്കളെങ്കിൽ ഈ വീഡിയോ താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ലോ ബഡ്ജറ്റ് വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട വലിയൊരു വില്ല പ്രൊജക്റ്റിലെ രണ്ട് ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളുടെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വില്ല പ്രൊജക്റ്റിൽ മൂന്ന് സെന്റ് ഒറിജിനൽ ലാൻഡിൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബാത്ത് ATTACHED ബെഡ്റൂമുകളടങ്ങുന്ന രണ്ട് മനോഹരമായിട്ടുള്ള വീടുകളാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തി അഞ്ചോളം ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വില്ല പ്രൊജക്റ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനം വീടുകളിലും ആളുകൾ താമസക്കാരായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ വീടുകൾ പണിതുയർത്തിയിരിക്കുന്നത്. മൂന്നര മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് പാകിയ വഴിയിലൂടെ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് ഈ വില്ല പ്രൊജക്റ്റിലെ തന്നെ ഇനി വിൽക്കുവാനുള്ള രണ്ട് വീടുകളിൽ ഒരു വീടിൻ്റെ കോമ്പൗണ്ടിലേക്കാണ്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിയ രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് നാലര കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് ഏഴര കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് ഒൻപത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനേഴ് കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. സാമാന്യം വലിയൊരു വാഹനം തന്നെ ഇന്റർലോക്ക് പാകിയ ഈ വീടിന് മുൻഭാഗത്തായി നമുക്ക് പാർക്ക് ചെയ്യുവാൻ കഴിയും. വീടിൻ്റെ മുൻഭാഗത്തെ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ലിവിങ് ഏരിയയായും ഡൈനിങ് ഏരിയയായും സെപ്പറേഷൻ ചെയ്യാവുന്ന രീതിയിലുള്ള വലിയൊരു ഹാൾ തന്നെയാണ് നമുക്കിവിടം ലഭ്യമാക്കിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ വലിയ ഹാളിൽ ഭംഗിയാർന്നിട്ടുള്ളൊരു ഷോക്കേസും ടി വി യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള സ്പേസും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിനോട് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നല്ലൊരു വാഷ് കൗണ്ടറും സജ്ജീകരിച്ചിരിക്കുന്നു. രണ്ട് ബെഡ്റൂമുകളാണ് വീട്ടിൽ നൽകിയിട്ടുള്ളത്. ഇതിൽ തന്നെയുള്ള മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. പന്ത്രണ്ടടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവർക്ക് ഒട്ടും ആലോചിക്കാതെ തന്നെ വാങ്ങുവാൻ കഴിയുന്ന രണ്ട് മനോഹര വീടുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ വാസ്തുപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ കിച്ചണിൻ്റെ മെയിൻ ഡോർ തുറന്നാൽ നമുക്ക് ചെറിയൊരു യൂട്ടിലിറ്റി കിച്ചൺ വർക്ക് ഏരിയ കൂടി സെറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ഈ വീടിൻ്റെ പിൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. മുൻപേ പറഞ്ഞതുപോലെ തന്നെയുള്ള വിൽക്കുവാനുള്ള രണ്ട് വീടുകളിൽ ഒരു വീടിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശേഷങ്ങൾ നമ്മളിപ്പോൾ കേട്ടുകഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തതായി പ്രവേശിക്കുന്നത് രണ്ടാമത്തെ വീടിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. മൂന്ന് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബാത്ത് ATTACHED ബെഡ്റൂമുകളും കിച്ചണും ഹാളും അടങ്ങുന്നതാണ് ഈ രണ്ടാമത്തെ വീടിൻ്റെയും ഡിസൈനായി നമുക്ക് കാണുവാനായി കഴിയുക. വീടിൻ്റെ മുൻഭാഗത്തായി വലിയൊരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ഇൻ്റർലോക്ക് പാകിയ അത്യാവശ്യം വലിയൊരു മുറ്റത്തേക്കാണ്. ഒരു ചെറിയ കാർ ഇവിടെ നമുക്ക് സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് ഈ വീടിൻ്റെ പ്രധാന ജലസ്രോതസ്സായ കിണർ സ്ഥാപിച്ചിരിക്കുന്നത്. എത്ര കടുത്ത വേനൽക്കാലത്തും ധാരാളം ജലം ലഭിക്കുന്ന ഒരു ഏരിയയിലായിട്ടാണ് ഈ വില്ല പ്രൊജക്റ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ലോ ബഡ്ജറ്റ് വിലയിൽ വീടുകൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വില്ല പ്രൊജക്റ്റിൻ്റെ വിശേഷങ്ങളാണ് മുൻപേ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കിനി ഈ രണ്ടാമത്തെ വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ വീടിൻ്റെ പരിചയപ്പെടുത്തൽ പോലെ തന്നെ മെയിൻ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വലിയൊരു ഹാളിലേക്കാണ്. Dining area cum living area സ്പേസായി ഉപയോഗിക്കാവുന്ന വലിയൊരു ഹാളായി തന്നെയാണ് ഈ ഹാളും നമുക്ക് കാണുവാനായി കഴിയുക. ഡൈനിങ് ഏരിയയുടെ മധ്യഭാഗത്തായി ഭംഗിയാർന്നിട്ടുള്ളൊരു വാഷ് കൗണ്ടർ കൂടി ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ വലിയ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും രണ്ട് പാളിയുടെ ഒരു ജനാലയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത് ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. പത്തടി നീളവും പത്തടി വീതിയും നൽകിയിട്ടാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും രണ്ട് പാളിയുടെ ഒരു ജനാലയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് തന്നെ അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ കിച്ചൺ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബാത്ത് ATTACHED ബെഡ്റൂമുകളും കിച്ചണും ഹാളും സൗകര്യങ്ങളുമടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ രണ്ട് വീടുകൾക്കും ഓണർ ചോദിക്കുന്ന വില ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ലോ ബഡ്ജറ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ രണ്ട് വീടുകളും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. കുറഞ്ഞ വിലയിൽ വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ പ്രേക്ഷകരിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.